അപ്പോൾ ഞാനേ കയറി നോക്കി, എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു. മറ്റൊന്നും കൊണ്ടല്ല, കാരണം വെച്ചാൽ നമുക്ക് പറ്റിയൊരു അന്തരീക്ഷം, ഏതൊരുവിധ മലിനീകരണങ്ങളും ഇല്ല. പിന്നെ ഞാൻ നോക്കിയപ്പോൾ ടൗണിന് തൊട്ടടുത്താണ്, എന്നാൽ ഗ്രാമീണ അന്തരീക്ഷം, ശുദ്ധവായു എല്ലാം ഉള്ള ഒരു മനോഹരമായ പ്ലോട്ട്. ശരിക്കും മുപ്പത്തിയൊന്ന് സെൻറ്റ് സ്ഥലം മാത്രമേ ഉള്ളൂ. ഞാനേ ഇന്ന് നിൽക്കുന്നത് തിരുവനന്തപുരം ജില്ലയിലെ മണക്കാല ജംഗ്ഷൻ, കാട്ടാക്കട ടൗണിനടുത്തുള്ള, കള്ളിക്കാട് ടൗണിനടുത്തുള്ള, വെള്ളറടയ്ക്ക് അടുത്തുള്ള, ഒറ്റശേഖരമംഗലത്തിനടുത്തുള്ള, മണ്ഡപത്തിനടുത്തുള്ള മണക്കാല ജംഗ്ഷൻ. മണക്കാല ജംഗ്ഷനിൽ സി എസ് ഐ ചർച്ചിൻ്റെ സ്മാർട്ട് അങ്കണവാടിയുടെ തൊട്ടടുത്ത് അതിമനോഹരമായ മുപ്പത്തിയൊന്ന് സെന്റ് സ്ഥലം. അത് ഞാൻ ഞാൻ കണ്ടു, നിങ്ങൾക്ക് കാണിച്ചു തരാം. വന്നാലും നാല് റോഡ് നാല് റോഡ് തിരിയുന്ന അതിമനോഹരമായ ഒരു ജംഗ്ഷനാണ് മണക്കാല. എല്ലാവർക്കും അറിയാം. കാരണം വെച്ചാൽ ഈ സ്റ്റേറ്റ് ഹൈവേ മൂന്ന്, നമ്മളെ നെടുമങ്ങാട് കന്യാകുമാരി റോഡിൽ പേരേക്കോണം എന്നൊരു ജംഗ്ഷൻ ഉണ്ട്. പേരേക്കോണം, ആ പേരേക്കോണം ജംഗ്ഷനിൽ നിന്ന് ശരിക്കും രണ്ട് കിലോമീറ്റർ മാറി. അതേപോലെ കാട്ടാക്കട നിന്ന് ഏഴ് കിലോമീറ്റർ മാറി, മണ്ഡപത്തിൻകടവിൽ നിന്ന് രണ്ട് കിലോമീറ്റർ മാറി. അതിമനോഹരമായ പ്ലോട്ട് കണ്ടോ. ഇത് ശരിക്കും മണ്ഡപത്തിൻകടവ്, മണ്ഡപത്തിൻകടവിലേക്ക് പോകുന്ന മെയിൻ റോഡാണിത്. ഈ കാണുന്നതാണ് ജംഗ്ഷൻ. ഇവിടെയാണ് നമ്മളെ പ്ലോട്ടുള്ളത്. മുപ്പത്തിയൊന്ന് സെന്റ് സ്ഥലം. ദാ ഈ കാണുന്ന മനോഹരമായ സ്ഥലം സി എസ് ഐ ചർച്ചിന്റെ തൊട്ടടുത്ത്. അപ്പുറത്ത് സ്മാർട്ട് അങ്കണവാടിയുണ്ട്. സ്മാർട്ട് അങ്കണവാടി ഇതുകൊണ്ടോ അതിന്റെ തൊട്ടടുത്തായിട്ട് എല്ലാ സൗകര്യങ്ങളുള്ള മുപ്പത്തിയൊന്ന് സെന്റ് സ്ഥലം. നമ്മുടെ ഈ വസ്തുവിലേക്കുള്ള എൻട്രൻസ് ആണ് ഈ കാണുന്നത്. കണ്ടോ, എന്ത് മനോഹരം എന്നറിയാമോ? നല്ല ഉറച്ച ഭൂമിയാണ്. ദാ ഈ വസ്തു സ്റ്റാർട്ട് ചെയ്തത് ഇവിടെ നിന്നാണ്. ദാ ഇങ്ങനെ വരും, ഇവിടെ നിന്ന് ഇങ്ങനെ വന്ന് കണ്ടോ, മുൻവശമാണ് ഈ കാണുന്നത്. നമ്മളിപ്പോ കണ്ടോണ്ടിരിക്കുന്ന മുൻവശമാണ്. ദാ ഇങ്ങനെ വരും, ദാ ഇങ്ങനെ ഇങ്ങനെ ഈ ഭാഗത്തൂടെ ഇങ്ങനെ വരും. കണ്ടോ, ഈ ഭാഗം ഇങ്ങനെ വന്ന് ദാ ഇങ്ങനെ വരും, ദാ ഇങ്ങനെ ഇതുപോലെ ഇങ്ങനെ വന്ന് കണ്ടോ, ഇവിടെയാണ് തീരുന്നത്. ശരിക്കും പറഞ്ഞാൽ വളരെ വിശാലമായ രീതിയിൽ നല്ല വീതിക്ക്, മുൻവശം നല്ല വീതിക്ക്. എന്ന് വെച്ചാൽ ഇത് ചെറിയ ഹൗസ് പ്ലോട്ട് ആണെങ്കിലും ഇപ്പൊ നമുക്ക് കാണുമ്പോൾ ഹൗസ് പ്ലോട്ടാണ്, ഹൗസ് പ്ലോട്ടിന് പറ്റിയതാണ്. പക്ഷേ ഗോഡൌണിന് പറ്റും, പിന്നെ പെട്രോൾ പമ്പുകൾക്ക് പറ്റും, എല്ലാ. കാരണം മുപ്പത്തിയൊന്ന് സെന്റ് സ്ഥലമുണ്ട്. എല്ലാ വിശാലമായ രീതിയിൽ തന്നെ ഉണ്ട്, വിശാലമായ രീതിയിൽ തന്നെ ഉണ്ട്. നമുക്ക് വിശാലമായി കാണാം, അകത്തോട്ട് കയറാം. കണ്ടോ, എന്ത് മനോഹരമാണെന്ന് അറിയാമോ? നല്ല ഉറച്ച ഭൂമിയാണ്, കരഭൂമിയാണ്. എടുത്തു പറയാത്ത കാര്യം വെച്ചാൽ വളരെ മനോഹരമാണ് കേട്ടോ ഈ ഭൂമി, വളരെ മനോഹരമാണ്. ഞാൻ ശരിക്കും പറഞ്ഞാൽ പല പ്രാവശ്യം പലതവണ ഇതുവഴി കടന്നു പോയിട്ടുള്ള ആളാണ്. പക്ഷെ ഇത്രയും മനോഹരമായ ഭൂമി ഇവിടെ ഉള്ള കാര്യം എനിക്ക് സത്യത്തിൽ അറിയില്ലായിരുന്നു. ഇന്നാണ് ഞാൻ കണ്ടത് ഇത്രയും മനോഹരമായ ഭൂമി, വെച്ചാൽ ഉറച്ച ഭൂമി, കരഭൂമി ഇവിടെ ഉള്ള കാര്യം സത്യം ഞാൻ ഇന്നാണ് മനസ്സിലാക്കുന്നത്. കണ്ടോ, ഈ വസ്തുവിന്റെ എൻഡ് ഇതാ ഇങ്ങനെ വരികയാണ്. ഈ ഈ സൈഡ് മതിലാണ് കേട്ടോ, ഈ സൈഡ് ഇങ്ങനെ മതിലാണ്, ബാക്കി ഭാഗം മുള്ളുവേലിയാണ്. ഇങ്ങനെ വരും ഇതുപോലെ. കണ്ടോ, നല്ല കരഭൂമിയാണ്. കാണുമ്പോൾ തന്നെ നമുക്കറിയാൻ പറ്റും നല്ല കരഭൂമിയാണ്. എല്ലാവിധ പർപ്പസിനും എല്ലാവിധ നല്ല പ്രവർത്തികൾക്കും പറ്റിയ ഭൂമിയാണ്. വീട് വയ്ക്കാം, നിരവധി വീടുകൾ വയ്ക്കാം. മുപ്പത്തിയൊന്ന് സെന്റ് സ്ഥലമുണ്ട്. ഇനി വീട് വയ്ക്കാനല്ല, മറ്റെന്തെങ്കിലും ആവശ്യത്തിനാണ് ഇപ്പോൾ തന്നെ പെട്രോൾ പമ്പ്, അതിന് വളരെ അനുയോജ്യമാണ്. ഗോഡൗൺ ആക്കാം, എല്ലാത്തിനും പറ്റിയ നല്ലൊരു അന്തരീക്ഷം. ഞാൻ ഈ ഉറച്ച ഭൂമി ഉറച്ച ഭൂമി എന്ന് പറയുന്നത് ശരിക്കും ഉറച്ച ഭൂമി തന്നെയാണ് കേട്ടോ. അതുകൊണ്ടാണ് കരഭൂമി തന്നെയാണ്. നല്ല ഉറപ്പാണ് കേട്ടോ, നല്ല ഉറപ്പാണ്, വരുന്നില്ല. ഇത് ഈ പ്ലോട്ടിന്റെ മറ്റൊരു എൻഡാണ്. ഇതാ ഇങ്ങനെ വരുന്നുണ്ട് കണ്ടോ. ശരിക്കും നാല് സൈഡും നല്ല സുരക്ഷാ വലയത്തിലാണ്. മുള്ളുവേലി, മുള്ളുവേലിയാണ് പ്രധാനം. പിന്നെ ആ സൈഡ് മതിലുണ്ട്, ആ സൈഡിൽ കുറച്ച് മതിലുണ്ട്. ഇവിടെ ദാ പുറകെ സൈഡിലെ ആ സൈഡിലെ നല്ല രീതിയിൽ കരിങ്കല്ല് അടുക്കിയിട്ടുണ്ട്. അവിടെ മുള്ളുവേലികളുണ്ട്. കണ്ടോ, ഇതിന്റെ മറ്റൊരു എൻഡാണ് ഈ കാണുന്നത്. ഈ കാണുന്ന മറ്റൊരു എൻഡാണ് ഈ വസ്തുവിന്റെ മറ്റൊരു എൻഡ്. ദാ ഈ കാണുന്നത് ഇങ്ങനെ വരും, ഇങ്ങനെ വരും, ഇങ്ങനെ വരും. അപ്പുറത്ത് തന്നെ മണക്കാല സി എസ് ഐ ചർച്ചാണിത്. തൊട്ടടുത്തായിട്ട് തന്നെ ഉണ്ട്. തൊട്ടടുത്തായിട്ട് തന്നെ മണക്കാല സി എസ് ഐ ചർച്ചുണ്ട്. ഈ കാണുന്നതാണ്. മറ്റു സർവ്വമത ആരാധനാലയങ്ങളെല്ലാം തന്നെ ഈ വസ്തുവിന്റെ തൊട്ടടുത്തായിട്ട് തന്നെ ഉണ്ട്. അപ്പോൾ ഈ വസ്തുവിന്റെ ഈ മുപ്പത്തിയൊന്ന് സെന്റ് സ്ഥലത്തിന്റെ തൊട്ടടുത്ത് ജംഗ്ഷൻ, മണക്കാല ജംഗ്ഷൻ. പിന്നെ തൊട്ടടുത്ത് വേറെ ടൗൺ ഉണ്ട്, വലിയ ടൗൺ ആയിക്കൊണ്ടിരിക്കുന്ന ഒരു സ്ഥലമാണ് മണ്ഡപത്തിൻ കടവ്, തൊട്ടടുത്താണ്. പിന്നെ അതുപോലെ കള്ളിക്കാട് ടൗൺ, പിന്നെ നേരത്തെ ഞാൻ പറഞ്ഞ കാട്ടാക്കട ടൗൺ, പിന്നെ നിരവധി ആരാധനാലയങ്ങൾ. അത് മാത്രമല്ല തൊട്ടടുത്ത് നമ്മുടെ മക്കൾക്ക് നമ്മുടെ മക്കളുടെ വിദ്യാഭ്യാസത്തിന് ആവശ്യമായ ഹൈസ്കൂളുകൾ, നിരവധി ഹൈസ്കൂളുകൾ, നമ്മുടെ മക്കളുടെ വിദ്യാഭ്യാസത്തിന് ആവശ്യമായ നിരവധി ഹൈസ്കൂളുകൾ. പിന്നെ ഹയർ സ്റ്റഡീസിന് വേണ്ടി തൊട്ടടുത്ത് തന്നെ കോളേജുണ്ട്. തൊട്ടടുത്ത് വെച്ചാൽ Vazhichal Emmanuel college, Vazhichal Emmanuel college തൊട്ടടുത്താണ്. പിന്നെ കാട്ടാക്കട ക്രിസ്ത്യൻ കോളേജ് ഉണ്ട്, അത് തൊട്ടടുത്താണ്. പിന്നെ നമ്മുടെ മക്കളുടെ മറ്റ് ബിസിനസ് പരമായ ആവശ്യങ്ങൾക്ക് വേണ്ടി, ബിസിനസ് പരമായി പഠിക്കുന്നവർക്ക് വേണ്ടി നെയ്യാർ ഡാമിലും കള്ളിക്കാടുമൊക്കെ, അതുപോലെ ഈ കാട്ടാക്കട ഭാഗത്തൊക്കെ നിരവധി സ്ഥാപനങ്ങൾ. കാട്ടാക്കട എന്ന് പറയുന്നത് വലിയ ടൗണാണ്, താലൂക്കാണ്, എല്ലാ സംവിധാനങ്ങളുള്ള.
പ്രദേശമാണ് കാട്ടാക്കട. അപ്പൊ കാട്ടാക്കടയ്ക്ക് തൊട്ടടുത്ത്, കള്ളിക്കാടിന് തൊട്ടടുത്ത്, മണ്ഡപത്തിൻ കടവിന് തൊട്ടടുത്ത്, ഒറ്റശേഖരമംഗലത്തിന് തൊട്ടടുത്ത്, വെള്ളറടയ്ക്കടുത്ത്, ഈ അടുത്തുള്ള ഒരു എല്ലാ ടൗണുകൾക്കിടയിലും ഇടയിലുള്ള അതിമനോഹരമായ മുപ്പത്തിയൊന്ന് സെന്റ് സ്ഥലം, എല്ലാ പർപ്പസിനും ഉപയോഗിക്കാൻ പറ്റുന്ന രീതിയിലുള്ള കരഭൂമി, ഉറച്ച ഭൂമി. അപ്പൊ ഞാൻ ആദ്യം പറഞ്ഞല്ലോ, ഞാൻ ആദ്യം ഇവിടെ ഒന്ന് കയറി നോക്കി, കയറി നോക്കിയിട്ടാണ് തുടങ്ങിയത്. കാരണം വെച്ചാൽ എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു. ഒന്നാമത്തെ കാര്യം വെച്ചാൽ ഉറച്ച ഭൂമി, കരഭൂമി, പിന്നെ ചുറ്റുപാടും ടൗണുകൾ. ഞാൻ ആവർത്തിച്ച് പറയുന്നത് മറ്റൊന്നും കൊണ്ടല്ല, കാരണം വെച്ചാൽ ഈ തൊട്ടടുത്ത് കള്ളിക്കാട്, മണ്ഡപത്തിൻ കടവ്, ഒറ്റശേഖരമംഗലം, വെള്ളറട, പിന്നെ കാട്ടാക്കട തുടങ്ങിയ നിരവധി ടൗണുകൾ, വാഴിച്ചൽ വലിയ ജംഗ്ഷനാണ് വാഴിച്ചൽ. പിന്നെ നോക്കി വെച്ചാൽ വേറെ കാര്യം വെച്ചാൽ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ. ഞാൻ എല്ലാ വീഡിയോയിലും പറയും പോലെ നമ്മൾ സാധാരണ ഒരു വസ്തു വാങ്ങുമ്പോൾ നമ്മുടെ മനസ്സിലുണ്ടാകുന്ന കുറേ ചിന്തകളിലൊന്നാണ് നമ്മുടെ മക്കളുടെ വിദ്യാഭ്യാസം. അതിനുവേണ്ടി നിരവധി സ്കൂളുകൾ, ഇംഗ്ലീഷ് മീഡിയം സ്കൂളുകൾ. പിന്നെ ഏറ്റവും പ്രധാനപ്പെട്ട വേറെ കാര്യം വെച്ചാൽ ഗതാഗത സൗകര്യമാണ്. കാട്ടാക്കട ടൗണിലെത്താനായിട്ട് ഏഴ് കിലോമീറ്റർ ദൂരമേ ഉള്ളൂ, തൊട്ടടുത്ത് തന്നെയാണ്. അതുപോലെ വെള്ളറ ടൗൺ, കള്ളിക്കാട് ടൗൺ. പിന്നെ വേറെ കാര്യം വെച്ചാൽ നമ്മളെ ഗതാഗത സൗകര്യം കഴിഞ്ഞാൽ അടുത്ത് നമ്മൾ നോക്കുന്നത് നമ്മുടെ വൈദ്യുതി, വൈദ്യുതി കണക്ഷന് വേണ്ടി ലൈനുണ്ട്, പോസ്റ്റുണ്ട്. കാരണം മെയിൻ റോഡിനോട് ചേർന്നുള്ള വസ്തുവാണിത്. അപ്പോൾ ഈ പ്ലോട്ടിൽ നിന്ന് ഇരുപത് കിലോമീറ്റർ ദൂരമാണ് നമ്മളെ വിഴിഞ്ഞം പോകാനായിട്ടുള്ളത്. ഇരുപത് കിലോമീറ്റർ ദൂരമേ ഉള്ളൂ ഇവിടെ നിന്ന് വിഴിഞ്ഞത്ത് പോകാനായിട്ട്. വിഴിഞ്ഞം തുറമുഖം അറിയാലോ, എല്ലാവർക്കും അറിയുന്ന സ്ഥലമാണ്. അവിടെ പോകാനായിട്ട് ഇരുപത് കിലോമീറ്റർ ദൂരം മാത്രമേ ഉള്ളൂ ഈ പ്ലോട്ടിൽ നിന്ന്, കറക്റ്റ് ഇരുപത് കിലോമീറ്റർ ദൂരം. അപ്പോൾ നമ്മൾ കണ്ട ഈ പ്ലോട്ട് എല്ലാവിധ സൗകര്യങ്ങളുമുള്ള, എല്ലാ സൗകര്യങ്ങളും കയ്യെത്തും ദൂരത്ത് തന്നെയുള്ള മണക്കാല ജംഗ്ഷനിലുള്ള ഈ മനോഹരമായ മുപ്പത്തി ഒന്ന് സെന്റ് സ്ഥലം ഉടൻ വിൽപ്പനയ്ക്കുള്ളതാണ്. ഉറച്ച ഭൂമി, കരഭൂമി, ഹൗസ് പ്ലോട്ടുകളായും മറ്റ് ഗോഡൗണായിട്ടും പെട്രോൾ പമ്പിനും എല്ലാത്തിനും എല്ലാ പർപ്പസിനും അനുയോജ്യമായ ഈ മുപ്പത്തിയൊന്ന് സെന്റ് സ്ഥലം വന്ന് കണ്ടാൽ വാങ്ങുന്ന ഭൂമി, അത്രയ്ക്ക് ഉറച്ച ഭൂമി, അത്രയ്ക്ക് കരഭൂമി. ഈ ഭൂമിക്ക് ഉടമ പ്രതീക്ഷിക്കുന്ന വില സെന്റിന് മൂന്ന് ലക്ഷം രൂപ മാത്രമാണ്. സെന്റിന് മൂന്ന് ലക്ഷം രൂപ മാത്രമാണ് ഉടമ പ്രതീക്ഷിക്കുന്നത്. അപ്പോൾ എല്ലാ സൗകര്യങ്ങളും തൊട്ടടുത്തുള്ള ഈ ഭൂമി നിങ്ങൾക്ക് സ്വന്തമാക്കാം. ഉടമയുമായി നേരിട്ട് ബന്ധപ്പെടാം. ഉടമയുടെ നമ്പർ ഞാൻ സ്ക്രീനിൽ കാണിക്കാം. അപ്പോൾ അടുത്ത വീഡിയോയിൽ മറ്റൊരു സ്ഥലത്തിൻ്റെ വിശേഷങ്ങളുമായി വരാം. എല്ലാവർക്കും എല്ലാവരോടും ഒരുപാട് സ്നേഹം, ഒരുപാട് ഇഷ്ടം. ഓക്കെ.